ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ മുതൽ ബറേലി വരെയും ലക്നോ വരെയുമുള്ള പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾക്ക് വീടുകൾ ലഭിക്കാത്ത അവസ്ഥയാണുള്ളതെന്ന് റിപ്പോർട്ട്. വീടുകൾ പണം കൊടുത്ത് വാങ്ങിയാലും ഹിന്ദുത്വരുടെ ലാൻഡ് ജിഹാദ് പ്രചാരണങ്ങളും പ്രതിഷേധങ്ങളും മൂലം ജീവിക്കാനാവില്ലെന്ന് മുസാഫർ നഗറിലെ ഒരു പ്രോപ്പർട്ടി ഡീലറായ റാവു നദീം പറഞ്ഞു. അവാം ഇ ഹിന്ദ് പാർട്ടിയുടെ നേതാവ് കൂടിയായ നദീം പറഞ്ഞത് ഇങ്ങനെ: ഞാനൊരു ഹിന്ദു സഹോദരനിൽ നിന്നാണ് ഫ്ളാറ്റ് വാങ്ങിയത്. പക്ഷേ പ്രദേശത്തെ ഹിന്ദുത്വർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് അത് വിൽക്കേണ്ടി വന്നു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. 2024 സെപ്റ്റംബറിൽ മുസാഫർ നഗറിലെ ഭാരതീയ കോളനിയിൽ നദീം ഒരു വീട് വാങ്ങിയിരുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് വിറ്റു. വാൽമീകി സമുദായത്തിൽപ്പെട്ട അശോക് ഭാരതിയുടെ ഫ്ളാറ്റാണ് നദീം വാങ്ങിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഭാരതി തന്റെ ഫ്ളാറ്റ് വിൽക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജാതിപരമായ വിവേചനം മൂലം വാങ്ങാൻ ആളെ കിട്ടാതെ വന്നു. അങ്ങനെയാണ് ലേലത്തിലൂടെ നദീം ഫ്ളാറ്റ് വാങ്ങിയത്. എന്നാൽ ഈ ഇടപാട് നദീമിന് വലിയ സാമ്പത്തിക ചെലവ് വരുത്തിവെച്ചു. മുസ്ലിങ്ങളെ പ്രദേശത്ത് താമസിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഹിന്ദുത്വ രംഗത്ത് വന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. രാവിലെ 9 മണിയോടെ ഫ്ളാറ്റിൽ പണിയെടുക്കുന്നവർ തന്നെ വിളിച്ചുവെന്ന് നദീം പറഞ്ഞു. ഹിന്ദുത്വ സംഘം ഫ്ളാറ്റിന്റെ വാതിൽ തകർത്ത് അകത്തു കയറി മർദ്ദിച്ചുവെന്നാണ് അവർ പറഞ്ഞത്. അന്ന് ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. ഹിന്ദുത്വ സംഘങ്ങൾ കലാപത്തിനായി പരമാവധി ശ്രമിച്ചു. നദീം പറയുന്നു, ഞങ്ങൾക്കെതിരെ അവർ എല്ലാത്തരം ആരോപണങ്ങളും ഉന്നയിച്ചു. ഫ്ളാറ്റിൽ കൂട്ടത്തോടെ നിസ്കരിച്ചെന്നും ആയുധങ്ങൾ കൈവശം വെച്ചെന്നും പ്രദേശത്ത് പള്ളിയും മദ്രസയും നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടെന്നും അവർ ആരോപിച്ചു. സംഘർഷത്തിന് ശേഷം നഷ്ടം സഹിച്ച് നദീം ഫ്ളാറ്റ് വിറ്റു. ബറേലിയിലെ പഞ്ചാപുരയിലെ ഷബ്നം എന്ന മുസ്ലിം സ്ത്രീ 2024 ജൂലൈ 12-ന് വിശാൽ സക്സേനയിൽ നിന്ന് ഒരു ഫ്ളാറ്റ് വാങ്ങി. ആ ഫ്ളാറ്റ് ഒരു സൂഫി ആരാധനാലയത്തിനടുത്താണ്. അതിനടുത്തായി ചില മുസ്ലിം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. എന്നാൽ ഉടൻ തന്നെ ഹിന്ദുത്വ രംഗത്തെത്തി. മുസ്ലിങ്ങൾ എത്തിയാൽ തങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവർ കോലാഹലമുണ്ടാക്കി. നിയമങ്ങൾ പാലിച്ചാണ് ഇടപാട് നടത്തിയതെന്ന് ഷബ്നത്തിന്റെ സഹോദരൻ നസീം ബഷ്രിയും വിശാൽ സക്സേനയും പറയുന്നുണ്ട്. ഈ ഇടപാട് പ്രദേശത്ത് വർഗീയ വിദ്വേഷം രൂപപ്പെടാൻ കാരണമായെന്നും അവർ പറഞ്ഞു. ഹിന്ദുത്വ സംഘടനകളുമായി സഹകരിച്ച് ചില നാട്ടുകാർ വിൽപ്പനയെക്കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി 2024 ഓഗസ്റ്റ് 21-ന് സക്സേന പോലീസിൽ പരാതി നൽകി. എന്തായാലും ഫ്ളാറ്റിലേക്ക് മാറാനോ അത് വാങ്ങാനുള്ള ആളെ കണ്ടെത്താനോ നസീമിന് കഴിഞ്ഞിട്ടില്ല. ലണ്ടനിലെ ക്വീൻ മേരി സർവകലാശാലയിലെ നിയമ ലെക്ചററായ മോഹസിൻ ആലം ഭട്ട് മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെ മുസ്ലിങ്ങൾക്കെതിരായ ഭവന വിവേചനത്തെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഈ ലാൻഡ് ജിഹാദ് വാദം വ്യത്യസ്ത രൂപങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. ഒരു മുസ്ലിം കുടുംബം ഒരു റെസിഡൻഷ്യൽ അസോസിയേഷനിലേക്ക് മാറുന്നത് പോലും അക്രമമായാണ് ഹിന്ദുത്വർ കാണുന്നത്. അവർക്കത് ലാൻഡ് ജിഹാദാണ്. ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമാണിത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിലെ പ്രാദേശിക നേതാക്കളും റെസിഡൻഷ്യൽ അസോസിയേഷൻ അംഗങ്ങളും അതിനെ ഒരു രാഷ്ട്രീയ അവസരമായി ഉപയോഗിക്കുന്നു.
മുസ്ലിങ്ങൾക്ക് വീട് നൽകില്ലെന്ന് ആരും പറയില്ല. ഒരു നോൺ വെജിറ്റേറിയന് വീട് നൽകില്ലെന്ന് അവർ പറയും. ഭക്ഷണ മുൻഗണനകളുടെ അടിസ്ഥാനത്തിൽ വിവേചനം കാണിക്കാൻ കഴിയില്ല എന്നതിനാൽ മറ്റുള്ള തന്ത്രങ്ങളും പ്രയോഗിക്കും, അദ്ദേഹം വിശദീകരിച്ചു. റെസിഡൻഷ്യൽ ഏരിയകളിൽ എത്തുന്ന ഒരു മുസ്ലിം കുടുംബത്തെ പോലും അക്രമകാരികളായി ചിത്രീകരിക്കാൻ ഹിന്ദുത്വ ലാൻഡ് ജിഹാദ് എന്ന വ്യാജ പ്രചാരണത്തെ ഉപയോഗിക്കുന്നു. പ്രദേശത്തെ മുസ്ലിം വിരുദ്ധരെ സംഘടിപ്പിക്കാനും ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ഭയം സൃഷ്ടിക്കാനും ഒഴിവാക്കലിനെ ന്യായീകരിക്കാനും ഇതിനെ ഉപയോഗിക്കാം. ഈ പക്ഷാപാതം മുസ്ലിങ്ങൾക്കുള്ള ഭവന ഓപ്ഷനുകൾ പരിമിതപ്പെടുത്തുക മാത്രമല്ല, ദരിദ്രമായ സാമൂഹിക സാമ്പത്തിക സേവനങ്ങളുള്ള ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് അവരെ തള്ളിവിടുകയും ചെയ്യുന്നു. ഇത് സാമൂഹിക അസമത്വം വർദ്ധിപ്പിക്കുകയും അവിശ്വാസം വർദ്ധിപ്പിക്കുകയും സാമുദായിക ബന്ധങ്ങളെ ദുർബലമാക്കുകയും ചെയ്യുന്നു. സമാജ്വാദി പാർട്ടിയുടെ ദേശീയ വക്താവ് അബ്ബാസ് ഹൈദറും ഈ വിവേചനത്തിന് ഇരയായിട്ടുണ്ട്. 2023 ജനുവരിയിൽ കെട്ടിടം തകർന്നതിനെ തുടർന്ന് ലക്നൌവിൽ വസീർ ഹസൻ റോഡിലുള്ള വീട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. കെട്ടിടം തകർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും ഉമ്മയും മരിച്ചു. പിന്നീട് പഴയ വീട്ടിൽ നിന്നും അകലെയല്ലാത്ത പ്രദേശങ്ങളിൽ വീടുകൾ തിരഞ്ഞപ്പോൾ മതപരമായ സ്വത്വം മൂലം നിരസിക്കപ്പെട്ടു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: ആദ്യമായാണ് ഞാൻ ഈ വിവേചനം നേരിട്ടത്. ഇത് ലക്നൌവിൽ നടക്കുന്നത് ദുഃഖകരമാണ്. വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന മാനസികാവസ്ഥ വർദ്ധിച്ചു വരുന്നത് തടയണം. സ്നേഹം പ്രചരിപ്പിക്കുകയും നമ്മുടെ പൗരന്മാരെ കൂടുതൽ അടുപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുകയും വേണം. BJP അധികാരത്തിൽ വന്നതിനു ശേഷം രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ അരികവൽക്കരിക്കുന്നതും വെറുപ്പിന്റെ അന്തരീക്ഷവും വർദ്ധിച്ചുവെന്ന് അബ്ബാസ് ഹൈദർ ചൂണ്ടിക്കാട്ടുന്നു.